ഒരു uk കാരൻ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഫ്രീ ആണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അടിപൊളി ഒരു വീട്. ചോദിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപ മുകളിൽ വില വരുന്നുണ്ട്. അങ്ങനെ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ലൊക്കേഷൻ എന്ന് പറയുന്ന കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ്.